Hello, it's me Sheena. ഇത് എൻ്റെ ആദ്യത്തെ ഓൺ വോയിസ് വീഡിയോയും അതുപോലെ തന്നെ ചെറിയൊരു ഷോർട്ട് ആൻഡ് ലോങ് വീഡിയോ വീഡിയോയുമാണിത്. സോ ഇന്നെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് തറവാട്ടിൽ പോവാണ്. തറവാടെന്ന് പറയുമ്പോൾ എൻ്റെ പപ്പയുടെ ചേട്ടനും ഫാമിലിയൊക്കെ താമസിക്കുന്ന വീടാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അവിടെ പോകുന്നത്, ഞാനിങ്ങനെ വീട്ടിലൊക്കെ വരുന്ന സമയത്ത് അവിടെയൊക്കെ ഇങ്ങനെ പോകാറുണ്ട് ഇടയ്ക്ക്. അപ്പോൾ വീടിൻ്റെ അടുത്താണ്, എൻ്റെ വീടിൻ്റെ അടുത്തുനിന്നൊരു ഇരുപത് മിനിറ്റ് അത്രയേ ഉള്ളൂ. മയിൽ കരഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തുനിന്ന് ഒരു ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റേ ഉള്ളൂ നമുക്ക് നടക്കാനാണെങ്കിൽ. അപ്പോൾ ഞങ്ങൾ നടന്നാണ് പോകുന്നത്. സോ ഞാൻ ആദ്യമേ തന്നെ വീട് എവിടെയാണെന്ന് പറയണം. എൻ്റെ വീട് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് കൈതച്ചിറയിലാണ് എൻ്റെ വീട്. എൻ്റെ തറവാട് വന്നിട്ട് അപ്പക്കാട് എന്ന് പറയും. അപ്പക്കാട് ഇവിടുന്ന് ഒരു twenty minutes twenty five മിനിറ്റ്സൊക്കെ ഉണ്ടാവും നടക്കാൻ. അപ്പോൾ ഞാനും അമ്മയും എൻ്റെ ഒരു കുഞ്ഞിക്കാന്താരിയുണ്ട്. കുഞ്ഞിക്കാന്താരി എന്ന് പറഞ്ഞാൽ ചേട്ടൻ്റെ മോളാണ്. അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടി നടന്ന് പോവാണ് കേട്ടോ. തറവാട് വന്നിട്ട് ഇവിടെ നിന്നൊരു ഇരുപത് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് നടക്കാനേ ഉള്ളൂ. ഞങ്ങൾ നടന്നാണ് പോകുന്നത്. അപ്പോൾ പ്രകൃതിയൊക്കെ ആസ്വദിച്ച് നടന്ന് പോകാമെന്ന് വിചാരിച്ചു. ഞാനിവിടെ വീട്ടിൽ വരുമ്പോൾ ഇങ്ങനെ ഇടയ്ക്കൊക്കെ നടന്നിങ്ങനെ പോകാറുണ്ട്. അതൊരു വേറൊരു വൈബല്ലേ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി നടന്ന് പോവാണ്. അപ്പോൾ ഇനി ദാ ഇതാണ് കേട്ടോ എൻ്റെ അമ്മ. അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങൾ കാണാം. ഇതാണ് എൻ്റെ വീട് കേട്ടോ. ഇതാണ് എൻ്റെ വീട്. ഇതാണ് ഞങ്ങളുടെ പള്ളി, കൈതച്ചിറ ക്രിസ്തുജ്യോതി ചർച്ച്. ഈ വഴിയാണ് നമുക്ക് പോകേണ്ടത്. ജവാന, നമ്മളെവിടെ പോവാ? ജവാന, നമ്മളെവിടെ പോവാ? എവിടെ എവിടെ? ഉറക്കെ പറ. ആ, അപ്പക്കാട്ടി പോവാണല്ലേ. അത് അമ്മയും കൊച്ചും ഫ്രണ്ടിൽ പോകുന്നുണ്ട്. ഇതാണ് കേട്ടോ ഞാൻ നാലാം ക്ലാസ് വരെ പഠിച്ച സ്കൂള്. ക്രിസ്തുജ്യോതി സ്കൂൾ എന്നാണ് സ്കൂളിൻ്റെ പേര്. ജവാനൊരു ഹായ് പറഞ്ഞു. അതെന്താ അവിടെ? അത് അരണ. അരണയുടെ മുകളിൽ കൂടെ വണ്ടി കയറിപ്പോയി, ചത്തുപോയി അത്. ഓ, ചത്തുപോയി. ഷോ, പാവല്ലേ. ഒരു ഹായ് പറഞ്ഞു ജവാന. ഹായ്. ഞങ്ങളങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താ അവളുടെ നടത്തം, കൈയൊക്കെ കയറ്റി വെച്ച് നേരെ നോക്കി നടക്കണമെങ്കിൽ താഴെ കിടക്കും നീ.
ഈ ഒരു സ്ഥലം എത്തുമ്പോൾ ഒരു പ്രത്യേക തണുപ്പാണ് കേട്ടോ. ഈ മരങ്ങളും ഈ ചെറിയ തോടും ഒക്കെ ഉള്ളതുകൊണ്ടായിരിക്കും നല്ലൊരു ഇവിടെ എത്തുമ്പോൾ ഭയങ്കര സുഖമാണ്. ശരിക്കും പറഞ്ഞാൽ മെയിനായിട്ട് നടന്നു വരുന്നത് ഇതിനു വേണ്ടിയിട്ടാണ്, ഈ ഒരു പ്രകൃതി ആസ്വദിക്കാനായിട്ട്. നല്ല സ്ഥലമല്ലേ കാണാൻ. വൈകുന്നേരം വരുമ്പോൾ നല്ല സുഖമാണ്, തണു കുറച്ചും കൂടി തണുപ്പ് കൂടും. അമ്മയും പെണ്ണും അതേ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. ചെരുപ്പ് പോയി, ചെരുപ്പ് പോയി.
നടക്കാൻ മേല. ജവാനെ പിടിക്കും.
ജവാനെ പിടിക്കുവാണോ കൊടാ? ജവാനെ കൊട പിടിക്കണേ. അങ്ങനെ ഏകദേശം നമ്മൾ വീടെത്താറായിട്ടുണ്ട്. ഒരു അഞ്ചാറ് വീട് കൂടെ കഴിഞ്ഞ് നമ്മളെ വീടെത്തി, നമ്മുടെ തറവാടെത്തി. നമ്മൾ വരുന്ന വഴിക്കൊക്കെ അത് എങ്ങനെയാണ് കേട്ടോ നമ്മുടെ സ്ഥലങ്ങളൊക്കെ കാണാൻ നല്ല രസമാണ്. ഒരുപാട് വെയിലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് ചെറിയ വെയിലൊക്കെ ഉണ്ട്, എന്നാലും നമുക്ക് കുഴപ്പമില്ല. ഇതുപോലെ ചെറിയ തണലും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. പിന്നെ ചെറിയ ചെറിയ തോടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു അഞ്ചാറ് വീടും കൂടെ കഴിഞ്ഞ് നമ്മുടെ തറവാടെത്തി. ഇരുപത് മ മിനിറ്റേ ഉള്ളൂ എങ്കിലും നമ്മളിപ്പോൾ ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ എടുത്തിട്ടുണ്ട് ഇവിടെ എത്താനായിട്ട്. നമ്മൾ പരിചയമുള്ളവരുടെ അടുത്തൊക്കെ സംസാരിച്ച് പതുക്കെ അങ്ങനെ നടന്നാ വന്നേ. പിന്നെ ഈ കുറുമ്പിപ്പെണ്ണും കൂടി ഉള്ളതുകൊണ്ട് നമുക്ക് നമ്മൾ വിചാരിച്ചത്ര സ്പീഡിലൊന്നും നടക്കാൻ പറ്റത്തില്ല. ഇതാ ഇതാണ് എൻ്റെ തറവാട്. ഇവിടെ എൻ്റെ പപ്പയുടെ ചേട്ടനും ഭാര്യയും മകനും മരുമകളും രണ്ട് പിള്ളേരും ഒക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തിയേക്കുവാണ് അരമുക്കാൽ മണിക്കൂറിന് ശേഷം. ഇതാണ് നമ്മുടെ പൊന്നി. പൊന്നി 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 ഇതേ വർത്താനം പറയുന്നുണ്ട് കേട്ടോ. കാരണം ഞങ്ങളുടെ തത്തമ്മ വർത്താനം പറയും ഗൈസ്.
ജോവാന വാ, വർത്താനം പറയുന്നതാണ്ടോ? തത്തമ്മ വർത്താനം പറയുന്ന. പൊന്നീന്ന് വിളിച്ചു ജോവാന, ഉറക്കെ വിളിക്കേ. ആ ബിസ്ക്കറ്റ് വേണോ പൊന്നി?
കിലോയ്ക്ക് ഇരുപത് രൂപ. അത് ഒരുപാടില്ല. അത് ആ കാണുന്നത് അത് ജാതി ജാതിയുടെ ഇല ഞങ്ങൾ
ഒരു ബിസ്ക്കറ്റ് കൊടുത്തേക്ക് പൊന്നിക്ക്.
അത് ഞങ്ങൾ ചാഞ്ഞു കൊടുക്കുക. അതിന്റെ വേര് ഈ ഭാഗത്താണ്.
അയ്യോ എത്തത്തില്ല, കാണ്ടി കൊടുക്കാം.
അവിടെ ഉണ്ടല്ലേ? എന്താ പിന്നെ ആ കഴിഞ്ഞ അവിടെ കൊടുത്താൽ മേടിച്ചോളൂ.
ദാ ദാ
മേടിച്ചോ പൊന്നി, മേടിച്ചോ പൊന്നി,
ദാ പൊന്നി, പൊന്നി
മേടിക്കും, വന്ന് മേടിക്കും. അറിവില്ലാത്ത ആളായതുകൊണ്ടാ, പരിചയമില്ലാത്ത ആളാ.
ദാ ദാ
മേടിച്ചോ പൊന്നി, എടുത്തോ.
നേരം വെച്ചോണ്ടിരിക്കുന്നു.
അപ്പം അപ്പം ആ പാത്രത്തിലേക്ക് ഇടാം.
വാങ്ങിക്കടി പൊന്നി,
എന്നാ മോളിക്കൊണ്ട് കൊടുത്തു നോക്കി.
വാടി
പാത്രത്തിൽ ഇട്ട് കൊടുത്തേ.
ഞാൻ കൊടുക്കാം.
നോക്കട്ടെ.
മേടിച്ചോ അമ്മ, ഉമ്മ മേടിച്ചോ.
തത്തമ്മയാണെങ്കിലും അല്ലേ? ഈ പിള്ളേർക്കൊക്കെ
ദാ ദാ,
മനുഷ്യന്മാർക്കാണോ വിവേകം?
പരിചയമില്ലാത്തോണ്ട് വാങ്ങിക്കുന്നില്ല. അയ്യോ.
എടുത്തോ.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇടയ്ക്കൊരു മഴയൊക്കെ പെയ്തു, പക്ഷെ കുഴപ്പമൊന്നുമില്ല. ഇപ്പം അത്യാവശ്യം വെയിലൊക്കെ ഉണ്ട്. ഞങ്ങൾ നടന്നു തന്നെയാട്ടോ പോകുന്നത്. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. സോ എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.